ഇമാം ബുഖാരി തങ്ങൾ, നമ്മുടെ നാട്ടിലെ ചർച്ചകൾ, നാട്ടിൽ നടക്കുന്ന വിഷയങ്ങളൊക്കെ നമ്മൾ കേട്ടല്ലോ. നമ്മൾ അതിൽ നിന്ന് മാറി നമ്മൾ ഹദീസിലേക്ക് വരിക, നമ്മുടെ പ്രമാണങ്ങളിലേക്ക് വരിക. അതുകൊണ്ട് ആ വിഷയത്തിലേക്ക് ചർച്ച ചെയ്ത് പോകുന്നത്. അനുഭവങ്ങളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് അനുഭവങ്ങളും വിഷയങ്ങളൊക്കെ പറയാനുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹയുടെ വിവാഹത്തെക്കുറിച്ച് ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്, ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു മുസ്നദിലും പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ബാക്കി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാൻ, ഞങ്ങൾ ഇന്ന് മദീനത്തേക്ക് പോയി. ചെറിയ പ്രായം പ്രായമാണ് ആയിഷ റളിയല്ലാഹു തആല അൻഹയ്ക്ക്. ഞങ്ങൾ മദീനയിൽ ചെന്നു. ഞങ്ങൾ താമസിക്കുന്നത് ബനുൽ ഹാരിസ് ഇബ്നുൽ ഖസ്റജ്, മദീനയിലെ ഗോത്രമാണ് ഔസ് ഖസ്റജ്. ആ ഖസ്റജ് ഗോത്രത്തിലെ ഇബ്നുൽ ഖസ്റജ് ബനുൽ ഹാരിസക്കാരുടെ കൂടെയാണ് ഞങ്ങൾ അന്ന് താമസിച്ചത്. ഫവഅക്തു, എനിക്കന്ന് പനി ബാധിച്ചു. മദീനയിൽ ചെന്നാലൊക്കെ ചിലർക്ക് പനി ബാധിക്കാറുണ്ട്. മദീനയിലേക്ക് നമ്മൾ ഉംറയ്ക്ക് പോകുമ്പോഴൊക്കെ മദീനയിൽ ചെന്നാൽ ചിലപ്പോൾ ഒരു അസു ഒരു പനി ബാധിക്കും. കുഴപ്പമില്ല, അത് പണ്ട് മുതലേ ഉള്ള ഒരു ഒരു മദീനയുടെ പ്രത്യേകത കൂടിയാണത്. ഫവഅക്തു, എനിക്ക് പനി ബാധിച്ചു. പനിക്ക് പറയുന്ന മറ്റൊരു പേരാണ് വഅക്. വഅക്തു, എനിക്ക് പനി ബാധിച്ചു. ഫതമസ്സഖ ശഅരി, എന്റെ മുടിയൊക്കെ ആകെ ചിന്നിപ്പറിഞ്ഞ് നിൽക്കുകയാണ്. വഖദ് വഫത്ലി ജുമൈമ, കുറച്ച് മുടി ഇങ്ങനെ അവിടെ ഒരു ജുമ്മത്തായിട്ടൊരു കെട്ട് നിൽക്കുന്നുണ്ട്, ബാക്കി മുടിയൊക്കെ അങ്ങ് പാറി പറഞ്ഞ് ആകെ പ്രശ്നമായിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോ ഫഅതത്നി ഉമ്മി ഉമ്മു റുമാൻ, ഉമ്മു റുമാൻ എന്ന എന്റെ ഉമ്മ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ, എന്റെ ഉമ്മ എന്റെ അരികത്തേക്ക് വന്നു. ആ നേരത്ത് ഞാനാണെങ്കിലോ ഇന്നി ലഫീ ഉർജൂഹത്തിൻ വമഇയ സവാഹിബുലി. ഇമാം ബുഖാരി തങ്ങളുടെ ഹദീസിന്റെ വചനമാണ് ഞാൻ ഉദ്ധരിക്കുന്നത്. ഞാനപ്പോ ഉർജൂഹത്തിൻ, ഞാനൊരു സ്വിങ്ങിൽ ഊഞ്ഞാലിൽ ഇങ്ങനെ ആടുകയാണ്. എന്റെ കൂടെ എന്റെ കുറേ ചങ്ങാതി പെൺകുട്ടികൾ എന്റെ കൂടെ ഉണ്ട്. ഞങ്ങളൊക്കെ ഊഞ്ഞാലാടി ഇങ്ങനെ കളിക്കുമ്പോ ഉമ്മ വന്നു എന്റെ അടുത്തേക്ക്. ഫസറഹത് ബി, എന്നെ ഒന്ന് ഉറക്കെ വിളിച്ചു. ഞാൻ ചെന്നു ഉമ്മാന്റെ അടുത്തേക്ക്. എനിക്കറിഞ്ഞില്ല, മാ അദ്രി മാ തുരീദു മിന്നി, എന്തിനാണ് ഇപ്പൊ ഉമ്മ എന്നെ വിളിച്ചതെന്ന് എനിക്കറിയില്ല. ഞാൻ ഊഞ്ഞാലിങ്ങനെ ആടി കളിക്കുക, പനി വന്നിട്ട് മുടിയൊക്കെ ആകെ ചിന്നിപ്പറഞ്ഞ് നിൽക്കുകയാണ്. കുറച്ചൊരു മുടിക്കെട്ട് അവിടെ ബാക്കിയുണ്ട്, ബാക്കി മുടിയൊക്കെ ആകെ പോയിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഇരിക്കുമ്പോ ഉമ്മ വന്ന് എന്നെ വിളിച്ചു. രംഗങ്ങനെ ആലോചിച്ച് നോക്കി, എന്റെ കൈ പിടിച്ചു. എന്നിട്ടാ വീടിന്റെ വാതിലിന്റെ വരെ കൊണ്ടുപോയി. ഞാനപ്പോ ഇങ്ങനെ വിറച്ച് നിൽക്കുകയാണ്. അപ്പൊ ഉമ്മ കൈ പിടിച്ചപ്പോ ഒരു സമാധാനം തോന്നി. കുറച്ച് വെള്ളം എടുത്തിട്ട് എന്റെ മുഖം വമസഹത് ബിഹി വജ്ഹി, എന്റെ മുഖം അങ്ങനെ തടവി തന്നു എന്റെ ഉമ്മ. എന്റെ തലയിലും കുറച്ച് വെള്ളാക്കി തന്നു. എന്നിട്ട് എന്നെ അള്ളാഹുവിന്റെ റസൂലിന്റെ പുരയിലേക്ക് കൊണ്ടുപോയി. അവിടെ നിൽക്കുമ്പോ മദീനക്കാരികളായ അൻസ്വാരികളായ പെണ്ണുങ്ങൾ ആ വീട്ടിലുണ്ട്. ഇപ്പൊ പെണ്ണുങ്ങൾ പറഞ്ഞു, അലൽ ഖൈരി വൽ ബറക വഅലാ ത്വയ്രിൻ തായിർ.
വഅലാ ഖൈരിൻ ത്വായിർ, അലൽ ഖൈരി വൽ ബറക, ഖൈറിലും ബറക്കത്തിലും ആവട്ടെ. വഅലാ ഖൈരിൻ ത്വായിർ, പറന്നു പോകുന്ന നന്മയുടെ മേലെയും ആകട്ടെ, പറക്കുന്ന നന്മ. അങ്ങനെയാണ്, നല്ല നന്മ ഉണ്ടാവട്ടെ, ഖൈറും ബറക്കത്തൊക്കെ ഉണ്ടാകട്ടെ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് എന്റെ കല്യാണം പോയി നടക്കണത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാം, ഇവരിത് പറഞ്ഞപ്പോഴെനിക്ക് മനസ്സിലായി. അങ്ങനെ എന്നെ ഈ പെണ്ണുങ്ങളുടെ അടുത്തേക്ക് ഏൽപ്പിച്ചു കൊടുത്തു എന്റെ ഉമ്മ. ഇതൊക്കെ ചെയ്യുന്നത് ഉമ്മ റൂമാൻ റളിയല്ലാഹു അൻഹ ഒരു മുസ്ലിമായിട്ടുണ്ട് പിന്നീട്. അങ്ങനെ പെണ്ണുങ്ങളെ എന്നെ എന്നൊന്ന് ഉഷാറാക്കി എന്റെ മുടിയൊക്കെ ഒന്ന് ശരിയാക്കി തന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൂമിലേക്ക് എന്നെ കൊണ്ടുപോയി. അവിടെ നിന്ന് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കട്ടിലിൽ ഇരിക്കുന്നുണ്ട്. ഇത് ഇമാം അഹ്മദ് തങ്ങളുടെ റിവായത്താണ്. അവിടെ കുറെ ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ പുരയിലുണ്ട്. അങ്ങനെ എന്നെ റസൂലുള്ളാഹി തങ്ങളുടെ അരികത്തേക്ക് എന്നെ ഇരുത്തി തന്നു എന്റെ ഉമ്മ. എന്നിട്ട് ഉമ്മ പറഞ്ഞു, ഹാ ഉലാഇ അഹ്ലുകി, ഇതൊക്കെ നിന്റെ കുടുംബക്കാരാണ് മോളെ എന്ന് പറഞ്ഞു. ഫബാറക്കല്ലാഹു ലകി ഫീഹിം, ഇവരിൽ അള്ളാഹു നിങ്ങൾക്ക് ബറക്കത്ത് ചെയ്യട്ടെ. വബാറക ലഹും ഫീകി, നിന്നിൽ അവർക്കും അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. അങ്ങനെ നിനക്ക് അവരിലും അവർക്ക് നിന്നിലും ബറക്കത്തുണ്ടാകട്ടെ എന്ന് എന്റെ ഉമ്മ പറഞ്ഞു. ഇതങ്ങ് പറഞ്ഞപ്പോ പുരയിലുള്ള ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ പുറത്തുപോയി. ആ, അത് കല്യാണമാണ് ഇപ്പൊ നടന്നത് എന്ന് എനിക്ക് മനസ്സിലായി. ഖറജു, അവരൊക്കെ പോയി. അങ്ങനെ അന്നത്തെ ദിവസമാണ് ഞാൻ ഹബീബിന്റെ കൂടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചത് എന്ന് ആയിഷത്തു സിദ്ദീഖ് റളിയല്ലാഹു അൻഹ. എന്നിട്ട് പറയാണ്, മാ നുഹിറത് അലയ്യ ജസൂർ, അന്ന് ഒരു ഒട്ടകവും എന്റെ മേൽ അറുക്കപ്പെട്ടിട്ടില്ല. വലാ ദുബിഹത് അലയ്യ ഷാഹ്, ഒരാടും അന്ന് അറുത്തിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോ കല്യാണത്തിന് ഫുഡ് വേണ്ടേ? സഅദ് ഇബ്നു ഉബാദ റളിയല്ലാഹു തആല അൻഹു ഒരു പാത്രം കൊണ്ടുവന്നു. അത് എപ്പോഴും അള്ളാഹുവിന്റെ റസൂലിന് ഭക്ഷണം കൊണ്ടുകൊടുക്കുന്ന വീട്ടുകാരാണ് സഅദ് ഇബ്നു ഉബാദ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടുകാർ. അങ്ങനെയാണല്ലോ പള്ളിയിലെ ഉസ്താദ്മാരൊക്കെ പുരക്കാരെന്നും ഭക്ഷണം ഏൽപ്പിക്കുന്നവരുണ്ടോ? ആ, സഅദ് റളിയല്ലാഹു അൻഹു എന്നും അള്ളാഹുവിന്റെ റസൂലിന് ഭക്ഷണം ഉണ്ടാവും. അങ്ങനെ ഒരു ഭക്ഷണം അന്ന് വന്നു, അത് ഞങ്ങൾ കഴിച്ചു എന്നല്ലാതെ മറ്റൊരു ആഘോഷ പരിപാടികളൊന്നും ഒന്നുണ്ടായില്ല. ഞങ്ങൾ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു എന്ന് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ. നമുക്ക് ഇങ്ങനെയൊന്നും കഴിയില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ഈഗോ, ഒരുതരം അഹങ്കാരം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. ഞാനിപ്പോ എത്രയാണ് ഉള്ളത്, എൻ്റെ കഴിവെത്ര, എൻ്റെ പൈസ എത്രയാണ്, ഇതൊക്കെ ആളുകൾക്ക് തിരിച്ചു കൊടുക്കേണ്ട നേരല്ലേ കല്യാണം. ആ കല്യാണത്തിന്റെ നേരത്തെ നമ്മളൊന്നും പുറത്തിറക്കിയില്ലെങ്കിൽ ആള് വിചാരിക്കൂലേ കയ്യിൽ പൈസ ഇല്ല. അപ്പൊ എന്താ സുബ്ഹാനല്ലാഹ്, ഇങ്ങനെ ചിന്തിക്കാൻ. ഹവൻ നഫ്സ്, നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിൽ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തൊരു തോന്നലാണ്, അള്ളാഹു ഇഷ്ടപ്പെടാത്തൊരു ഒരു അസുഖമാണ്, റബ്ബിന് ഇഷ്ടമില്ലാത്തൊരു സ്വഭാവമാണ് അൽ ഖുയലാ, ഞാൻ വലിയ ഉഷാറാണെന്ന് തോന്നൽ. അത് അള്ളാഹുവിന് ഇഷ്ടമില്ല, അള്ളാഹു അതിനെ ഒരിക്കലും ഇഷ്ടപ്പെടില്ല.
നഫ്സ്, ഞാൻ ഭയങ്കര ഉഷാറുള്ള ആളാണ്, ഞാൻ തരക്കേടില്ലല്ലോ എന്ന് ചിന്തിക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമില്ല. നമ്മൾ കല്യാണം കൊണ്ടൊക്കെ ഉണ്ടാക്കി തീർക്കുന്നത് ഇതാണ് ദാനം. ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹയുടെ കല്യാണത്തെ സംബന്ധിച്ച് അല്ലാമ ഇബ്നു കസീർ തങ്ങൾ താരീഖിൽ പറയുന്ന ചരിത്രം പറയുന്നത് വബുനിയ ലിറസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹൗല മസ്ജിദിഹി ശരീഫി ഹുജറുൻ. നബി തങ്ങളുടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പള്ളിയുടെ ചുറ്റും റൂമുകൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് സ്വഹാബത്ത്. ലിതകൂന മസാകിന ലഹ് വലി അഹ്ലിഹി, തങ്ങൾക്കും കുടുംബത്തിനും താമസിക്കാൻ വേണ്ടി. അത് വളരെ ചെറിയ പുരകളായിരുന്നു. ഖരീബത്തൽ ഫിനാ, മുറ്റൊക്കെ വളരെ കുറവായിരുന്നു. ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ പുരയിൽ കുറച്ചു കാലം താമസിച്ചു വളർന്ന കുട്ടിയാണ്. താബിഈങ്ങളിൽ മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു. അവരുടെ ഉമ്മ ഖൈറ ബീവി ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹയുടെ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ നബി തങ്ങളുടെ ഭാര്യയായിരുന്ന ഉമ്മുൽ മുഅ്മിനീൻ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയ്ക്ക് സേവനം ചെയ്തിരുന്നവര് ആര്? ഹസനുൽ ബസ്രി തങ്ങളുടെ ഉമ്മ. അപ്പൊ ഹസനുൽ ബസ്രി തങ്ങൾ വളരെ ചെറുപ്പത്തിൽ നബി തങ്ങളുടെ പുരയിൽ കയറിയിട്ടുണ്ട്. അവർ പറയാം, ഞാനന്ന് കുട്ടിയാണ്, എന്റെ കൈയുയർത്തിയാൽ വീടിന്റെ ഏറ്റവും ഹൈറ്റുള്ള ഭാഗം എന്റെ കൈ കൊണ്ട് തൊടാൻ എനിക്ക് കിട്ടിയിരുന്നു. ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു പറയാം. നമ്മൾ വിചാരിക്കും നബി തങ്ങൾക്ക് അന്ന് അത്രയ്ക്കല്ലേ ഉള്ളൂ, അന്ന് കോൺക്രീറ്റ് ഇല്ലല്ലോ, അന്നിപ്പോ കൺസ്ട്രക്ഷൻ ഒന്നും ഇല്ലല്ലോ, അന്ന് എഞ്ചിനീയേഴ്സ് ഒന്നും അല്ല അല്ല അല്ല. മദീനയിൽ അന്നുണ്ടായിരുന്ന സുബൈർ ഇബ്നു അവ്വാം റളിയല്ലാഹു അൻഹുവിന്റെ വീട് ഇന്ന് മദീനയിൽ ചെന്നാൽ അവിടുത്തെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് കമ്പിവേലി കെട്ടി സുരക്ഷിതമായി വെച്ച ഒരു സ്ഥലം കാണും. ഒരു അന്നത്തെ രീതിയിൽ ഒരു കൊട്ടാരം പോലത്തെ വീട്, നല്ല ഹൈറ്റുള്ള ഒരു കോട്ട പോലത്തെ വീട് ഇന്നും സംരക്ഷിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ കൂടെ പോന്ന ഉംറക്ക് വന്ന ആൾക്കാരൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ടത്. സുബ്ഹാനല്ലാഹ്, അന്ന് അങ്ങനത്തെ പുരണ്ടാക്കിയിട്ടുണ്ട്. അന്നത്തെ സാഹചര്യം ഭയങ്കരമാണ്. അങ്ങനത്തെ വീടുകളുണ്ട് അന്ന് മദീനയിൽ ഉണ്ടായിരിക്കെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുരയെ സംബന്ധിച്ച് നമ്മുടെ ഉലമാ പറഞ്ഞു, ഇമാം സുഹൈലി തങ്ങൾ പറഞ്ഞു, കാനത്ത് മസാകിനുഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മബ്നിയതൻ മിൻ ജരീദ് അലൈഹി തീൻ. ഈത്തപ്പനയുടെ ഓലകൾ വെച്ച് അതിന്റെ മേൽ കളിമണ്ണ് നിറച്ചതാണ് നബി തങ്ങളുടെ പുരയുടെ റൂഫ്. ബഅ്ലുഹാ മിൻ ഹിജാറത്തിൻ മർദൂമ വസുഖൂഫുഹാ കുല്ലുഹാ മിൻ ജരീദ്. ഒക്കെ ഈത്തപ്പ ചെത്തിയുണ്ടാക്കിയ കല്ലുകളും മണ്ണ് ചൂള വെച്ചുണ്ടാക്കിയ കല്ലുകളും അതുപോലെ തന്നെ ഈത്തപ്പനയുടെ ആ നാരുകളും മട്ടലുകളും വെച്ചുണ്ടാക്കിയ പുരയില റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷമായി കഴിഞ്ഞത്. നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, വീട്ടിന്റെ സന്തോഷത്തിന് നമ്മുടെ ഭൗതികമായ സൗകര്യങ്ങൾ ഒരു കാരണവും അല്ല എന്ന് മനസ്സിലാക്കാനാണ്. വളരെ ദാരിദ്ര്യമുള്ള അവസ്ഥയിൽ കൊച്ചു കൂരകളിൽ ജീവിക്കുന്ന ആളുകൾക്ക് നല്ല സന്തോഷത്തിൽ കഴിയുന്നില്ലേ? കൊട്ടാരം പോലെയുള്ള വീടുകളിൽ സീരിയലുകാർ കാണിക്കുന്ന പോലെ വലിയ വലിയ കൊട്ടാരങ്ങളും അതിൽ കരഞ്ഞങ്ങനെ കഴിയുന്ന കാലം മുഴുവൻ. എന്താ അതുണ്ടായ കാര്യം? വലിയ വലിയ പുരൊക്കെ ഉണ്ടാക്കി പിന്നെ കരച്ചിലാണ്. അങ്ങനത്തെ പുരകളും കാണും.
ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ച് അവരുടെ വീടിന്റെ വിഷയങ്ങൾ ഒരുപാട് ചരിത്രത്തിൽ വന്നു. ഒന്നുണ്ടായിട്ടില്ല തങ്ങൾക്ക് ഖിറാബ്. ഫാത്തിമ റളിയല്ലാഹു അൻഹ സംബന്ധിച്ച് പറഞ്ഞു, അന്ന് ഞങ്ങൾക്കൊരു തോലിന്റെ ഒരു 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 കാർപ്പറ്റ് ഉണ്ട്, അതിൽ ഞാനും ഫാത്തിമ ബീവിയും കിടക്കും. നേരം വെളുത്താൽ ആ തോ തോലിന്റെ ഒരു ഭാഗത്ത് മാവ് കുഴക്കും ഫാത്തിമ റളിയല്ലാഹു അൻഹ, മറ്റൊരു ഭാഗത്ത് ഞങ്ങളുടെ ഒട്ടകത്തിന് ഭക്ഷണവും കൊടുക്കും. അതെടുത്തിട്ട് രാത്രി ഞങ്ങളെടുത്ത് പുതച്ച് കിടക്കും ചെയ്യും. അങ്ങനെയാ ഞങ്ങൾ ജീവിച്ചതെന്ന് അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു. ഇങ്ങനെയുള്ളൊരു സാഹചര്യം പഠിപ്പിച്ചു തന്ന നബിയുടെ ഉമ്മത്തികളാണ് നമ്മൾ ധൂർത്ത് ചെയ്യുന്നത്.